Hello, അപ്പോൾ എൻ്റെ വീട്ടിലിവിടെ ഒരു ചെറിയൊരു ഫിഷ് പോണ്ട് ഉണ്ട്. ഒരു Koi Pond എന്ന് പറഞ്ഞാണ് ഞാനിത് ബിൽഡ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇന്ന് ഇപ്പോൾ ഒരു ആറേഴ് ആറേഴ് മാസമല്ല, ഒരു എട്ടൊമ്പത് മാസമായി ഉണ്ടാവും ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനുള്ളൊരു പ്ലാനാണ്, കാരണം മഴയൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ലോണം വെള്ളം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇന്ന് ഇതൊന്ന് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇത് വർക്ക് ചെയ്യണമെന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ പറയും. ഇതെങ്ങനെയാണ് ഈ പോൺ ഈ കോയ് ഈ കോയ് സിസ്റ്റം, ഈ ഫിഷ് ടാങ്ക് എങ്ങനെയാണ് ഇത് ഫിൽറ്ററൊക്കെ ചെയ്ത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണുള്ള കാര്യം നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഏഹ് ഇതാണ് ഫിഷ് പോണ്ടിൻ്റെ ആ ആ ഒരു ഒരു സ്ട്രക്ചർ കണ്ടില്ലേ? ഇങ്ങനൊരു ഒരു കിഡ്നി ഷേപ്പ് പോലൊരു സ്ട്രക്ചറാണ് ഈ സംഭവം ഇരിക്കണത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ വെള്ളച്ചാട്ടം പോലെ സാധനം വരുന്നത്. ഈ ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം വരും. അപ്പോൾ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഒരു വലിയ വോൾവ് ഉണ്ട്. ഏഹ് ഈ വോൾവിൽ കൂടെ കംപ്ലീറ്റ് വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ വലിയൊരു പൈപ്പ് ഇട്ട് വെച്ചേക്കാം. ഈ പൈപ്പിലൂടെ ഈ വെള്ളം ഈ ഫിൽറ്ററിലോട്ടാണ് വരാം. കണ്ടില്ലേ, ഇതാണ് ഫിൽറ്റർ ഇതിൻ്റെ. അപ്പോൾ ഇതിലൊരു മൂന്നാല് സെക്ഷനായിട്ട് വെച്ചേക്കാം. ഓരോരോരോ സെക്ഷനിൽ ഇതൊന്ന് ഇതൊന്ന് കംപ്ലീറ്റ് ഫിൽറ്റർ വെള്ളം ഫിൽറ്ററായി വരാനായിട്ട് മൂന്നാല് സെക്ഷനായിട്ട് വെച്ചേക്കാം. ഇവിടെ നിന്ന് ഇവിടെ ഒരു മോട്ടർ ഉണ്ട്, ഇത് സബ്മെർസിബിൾ മോട്ടർ എന്ന് പറയും. ഈ മോട്ടർ വഴി വെള്ളം കയറിയിട്ട് ഇത് കംപ്ലീറ്റ് ഇതിലെ ഇതിലെ വന്നിട്ട് കണ്ട ഇവിടെ ബാക്കിലൊരു ചെറിയൊരു പൈപ്പുണ്ട്. ഈ പൈപ്പ് വഴി ഈ സാധനം മേലോട്ട് വന്നിട്ടാണ് അതിലെ വെള്ളം ചാടിയിരിക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇപ്പം നമ്മൾ ഈ ഇത് വെറുതെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ അതിലോട്ട് വരാണ്ട് ഈ വെള്ളം കംപ്ലീറ്റ് കണ്ടാ പുറത്തോട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ ഈ സാധനം പുറത്തോട്ട് വരും. ഈ വഴി നമുക്ക് ആ വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ടാങ്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ മോട്ടർ. അപ്പോൾ ദേ ഇതാണ് ഈ മോട്ടർ, കണ്ടില്ലേ? ഓ ഈ മോട്ടർ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഇതിലത്തെ കംപ്ലീറ്റ് വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കാം. ഈ ടാങ്കിത്തെ അവിടെ ഒരു വോൾവോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇവിടേക്ക് വരുന്ന വെള്ളം കംപ്ലീറ്റ് സ്റ്റോപ്പ് ആവും. എന്നിട്ട് ഇത് ഫസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് നമുക്കത് ഡ്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത് ഇത് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ചെറിയ പൈപ്പ് എടുത്ത് ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെറ്റായി. വെച്ച് കഴിഞ്ഞാൽ ഇതിന് കണ്ട വേസ്റ്റ് വെള്ളം വരണ്ട, കംപ്ലീറ്റ് വേസ്റ്റ് വെള്ളം. നമുക്കിത് ഞാൻ ഇതിലെ വേസ്റ്റ് ചെയ്യാൻ എത്ര അളവ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവും, കാരണം ക്ലീൻ ആക്കി എടുക്കാം. കണ്ട, ഇതൊക്കെ ഇതിൻ്റെ വേസ്റ്റാണ്. ഒരു ഇത്രയും കാലമുണ്ട്, അത്രയും കാലത്തെ വേസ്റ്റ് ഉണ്ടാവേ. ഈ കോയി ഫിഷ് എന്ന് പറയുന്നേ, കോയല്ല, നമ്മളെ കാർപ്പില്ലേ, കാർപ്പ്. ഈ കാർപ്പ് ഒരുപാട് വേസ്റ്റ് ഉണ്ടാക്കണ മീനാ. അപ്പം അതിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ സെക്ഷൻസ് ഞാൻ പറഞ്ഞിട്ട് എന്തൊക്കെയാണ്. ഇതിൽ ഒരു ഒരു സെക്ഷനിൽ ഇത് ഞാൻ ഇട്ടേക്കണത് കംപ്ലീറ്റ് കരിങ്കല്ലാണ്, ചെറിയ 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 ബേബി മെറ്റൽ പോലെ മെറ്റൽ ഇട്ടേക്കണത്. ഒരു സെക്ഷനിൽ ഞാൻ ചാർക്കോളും ഇങ്ങനത്തെ പഞ്ഞിയും ഇട്ടേക്കണത്. ഈ സെക്ഷനിൽ നമ്മൾ ഇങ്ങനത്തെ നെറ്റ് കണ്ട് ഇങ്ങനത്തെ നെറ്റ് വെച്ച് ഇട്ടേക്കണത്. മൂന്ന് സെക്ഷനാണ് ഈ സാധനം ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണിത് കവർ ചെയ്യാൻ ഉപയോഗിച്ചേക്കണേ. ഒരു സെക്ഷനാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ അത്. നമ്മൾ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഇത്രയും വേസ്റ്റിൽ വരണല്ലേ, അപ്പം നമുക്കിങ്ങനെ സ്കിന്നിന് ഇൻഫെക്ഷനോ സാധനങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പം ഞാൻ സാധാരണ ഇങ്ങനത്തെ പണി ചെയ്യുമ്പോൾ നല്ല നാൽപ്പാമരാതിയോ ഏലാതി വെളിച്ചെണ്ണ കംപ്ലീറ്റ് തേക്കും. അപ്പം ഇതിനൊക്കെ ഒരു ആൻറ്റി മൈക്രോബിയൽ ആൻറ്റി വൈറൽ ആക്ഷനൊക്കെ ഉള്ള സാധനങ്ങളാണ്, സ്കിന്നിനെ നല്ലോണം പ്രൊട്ടക്ട് ചെയ്യും. അപ്പം അതൊക്കെ തേച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് തുടങ്ങുന്നത് കേട്ടോ. വേറൊരു സാധനം സാധനം കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി കണ്ട, അയ്യോ ഉണ്ടായത് കംപ്ലീറ്റ് ചാർക്കോളാണ്. ചാർക്കോളിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇതൊരു എന്തെങ്കിലും ടോക്സിൻസിനെ വലിച്ചെടുക്കാനും വെള്ളത്തിനെ ടോക്സിൻ ഫ്രീ ആക്കാൻ ഹെൽപ്പ് ചെയ്യണ സാധനമാണ്. നമ്മൾ എന്തെങ്കിലും വിഷാംശമൊക്കെ കയറി കഴിഞ്ഞാൽ ചാർക്കോൾ കഴിക്കാൻ പറയും, ആ ടോക്സിൻസ് എടുക്കാൻ. അപ്പോൾ ഇതിലുണ്ടാവുന്ന എന്തെങ്കിലും ടോക്സിൻസ് ഉണ്ടെങ്കിൽ ഇത് അത് സ്റ്റേബിലൈസ് ചെയ്തോളൂ. ഓക്കെ, വെള്ളത്തിൻ്റെ കളർ ഉണ്ടാ, ഭയങ്കര മോശം വെള്ളമാണ്. ഇത്രയും വേസ്റ്റ് വെള്ളമായിരുന്നു ഇതിൽ. ഇത് ശരിക്കും ഇത്രയും കാലമായിട്ട് എട്ട് മാസമായിട്ടും ഇത് അത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും നല്ല ഫിൽട്രേഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ട് വെള്ളം നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ ഇത്രയും നല്ല ഫിൽട്രേഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ട് മീനുകൾക്ക് അങ്ങനെ ചാവലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഇത് ഏറ്റവും നല്ല വളമാണ് ചെടികൾക്ക്, ഏറ്റവും നല്ലൊരു വളമാണ് ഈ സംഭവം. കാരണം അത്രയ്ക്ക് അമോണിയും അത്രയ്ക്കും കുറേ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വളമായിട്ട് ഉപയോഗിച്ചാൽ ഭയങ്കരമായിട്ട് ചെടി. അടുത്ത നമുക്ക് വേറെ ടാസ്ക് ഉള്ളതാണ്. കണ്ടില്ലേ, ഈ ഇലകളൊക്കെ വന്നിട്ട് ഇവിടെ കണ്ടില്ലേ ഈ ഇതാവും. ഈ ഇലകൾ കംപ്ലീറ്റ് നമുക്ക് മാറ്റണം, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഈ ഇല ഇല കറ വന്നിട്ട് ഇത് വീണിട്ട് വെള്ളം കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഇല മാറ്റേണ്ട ടാസ്ക്കാണ് അടുത്ത് ചെയ്യുന്നത്. നല്ല മഴ വരാൻ പോകുന്നുണ്ട്, എന്താവും നമുക്ക് നോക്കാം.
അപ്പോൾ നല്ലൊരു മഴ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. ഇനി നമുക്ക് ഈ മേലത്തെ അത്യാവശ്യം ഈ ചപ്പ് ചവറൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ടാങ്കും ഞാൻ അത്യാവശ്യം ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ടാങ്കിൻ്റെ വലിപ്പം കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ വലിപ്പം, കണ്ടില്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇത്തിരി ഹൈറ്റ് കൂടുതലും ഇവിടെ ഇത്തിരി ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇവിടെ വരുന്ന വേസ്റ്റ് എല്ലാനും കണ്ട, ഇവിടെ ഒരു ചെറിയൊരു നോബുണ്ട് കണ്ട, ഈ നോബിൽ കൂടെ തന്നെ നമുക്ക് വെള്ളം കിട്ടും. അപ്പോൾ കംപ്ലീറ്റ് വേസ്റ്റ് വന്നിട്ട് ഇതിലങ്ങോട്ട് പോയിക്കോളും. വേറൊരു പ്രശ്നമുള്ളത് ഇതിലൊരു സ്പോട്ടഡ് ഗാർ എന്ന് പറഞ്ഞ സാധനം കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ഇത്തിരി ബാക്കിയുള്ള ചെറിയ മീനുകൾ അറ്റാക്ക് ചെയ്യണൊരു മീനാണത്. അപ്പം അതിനെടുത്ത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഇതിൽ ചെറിയ ചെറിയ മീനുകളെ പിടിച്ചിടണം. ഞാൻ കാണിച്ചു തരാം സ്പോട്ടഡ് ഗാറിനെ. ചിലപ്പം കടിക്കും, ഇത്തിരി ഡേഞ്ചറാണ് ആൾ. കണ്ട കണ്ട ഭയങ്കര രസമുള്ള മീനാ. അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ ഭയങ്കര രസീനെ കാണാൻ. കണ്ട, അലിഗേറ്റർ ഗാറിനേക്കാളും ഭംഗിയുള്ള മീനത് കണ്ട, സ്പോട്ടഡ് ഗാറ്. അപ്പം അതിനെ പിടിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇതിൽ ചെറിയ ചെറിയ മീനുകൾ, ഇതിൽ കുറേ ചെറിയ മീനുകളുണ്ടായാണ്. പക്ഷെ അതിനൊക്കെ ഞാൻ അന്നൊരു ദിവസം ഒരു ഈ സ്നേക്ക് ഹെഡ് പോലെ സാധനത്തിനെ കൊണ്ട് ഇട്ടു. അപ്പോൾ അത് കുറേ ചെറിയ മീനുകളെ എടുത്ത് തിന്ന് തീർത്തു. അപ്പോൾ അതിനെടുത്ത് മാറ്റണം. പിന്നെ ഇതിൽ വേറെ മീ ഇതിലുള്ള മീനുകളെ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് നമ്മളുള്ള ജൈൻറ്റ് ഗൗരാമി. നല്ല വലിപ്പമുള്ളതാണ് കണ്ട, പൊന്തിക്കത്തിരി പാടുവനെ കണ്ട. ജൈൻറ്റ് ഗൗരാമി ആൽബിനുണ്ട്, സാധാ ജൈൻറ്റ് ഗൗരാമി ഉണ്ട്, പിന്നെ കുറേ കാർപ്പുകളുണ്ട് ഇഷ്ടം പോലെ. നല്ലൊരു വെറൈറ്റി അടിപൊളി. ഞാൻ പുറത്തുനിന്ന് ഇറക്കിയ കുറേ കാർപ്പുകളുണ്ടായാണ്, പക്ഷെ അതൊക്കെ ചത്തു, കുറേയൊക്കെ പോയി. പിന്നെ ഉള്ളത് ചെറിയ ചെറിയ ജാഗ്വാർ സിക്ലിഡ്സ് ഉണ്ട്, ഷാർക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. മെയിനായിട്ട് കോഴി കോഴിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ കുറേ പോയി, നല്ല ഭംഗിയുള്ളതൊക്കെ കുറേ ഇത് പോയി. നമുക്കിനിയും നല്ല കുറേ എണ്ണത്തിനെ വാങ്ങിക്കൊണ്ടുവരാനുണ്ട്. ഇന്ന് നമുക്ക് പോകണുണ്ടായി എടുക്കാനായിട്ട്. ഞാൻ നമുക്ക് ഇവിടേക്ക് പോവാം. നമ്മുടെ ഇതിൻ്റെ ഫിൽറ്ററില്ലേ, അതിലെ വെള്ളം പോയിട്ട് നേരെ വരുന്ന ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഇതിവിടെയാണ്. ഫുൾ അലങ്കോലമായിട്ട് കിടക്കാട്ടോ ക്ലീനിങ്ങിൻ്റെ ഇതായിട്ട്. ഇതാണ് ഫിൽറ്റർ കണ്ട. ഇതിലെല്ലാം ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി ഒന്നത് ആ സെക്ഷനൊക്കെ വെച്ച് ഒന്നും കൂടി നല്ല വൃത്തിക്ക് ക്ലീൻ ആക്കണം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ബാക്കിയുള്ള ക്ലീനിങ് വീഡിയോ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല അതിനുള്ളത്. അപ്പോൾ ഈ ഇപ്പോൾ ഞാൻ എടുക്കണ ഈ കാണിക്കുന്ന വീഡിയോ ഈ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു വൺ മന്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ ഇപ്പോൾ കാണുന്നത്. ഞാൻ കുറച്ച് പോയി ഒന്ന് രണ്ട് ചെറിയ ചെറിയ മീനുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. മീനുകളൊക്കെ എല്ലാം ഫ്രഷ് ആയിട്ടിരിക്കണ്, ഫിൽറ്റർ സിസ്റ്റമൊക്കെ നല്ല വൃത്തിക്ക് വർക്ക് ചെയ്യണ്, കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടിരിക്കണ്. ഇതിപ്പോൾ രാത്രിയാണ് എടുക്കണത്, രാത്രിയുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. എല്ലാ മീനുകളും ഒക്കെ ആയി ഉഷാറായിട്ടിരിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ Koi Pond. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.